ദേശീയപാത ഓവുചാൽ നിർമ്മാണത്തിലെ അപാകത മൂലം പിലിക്കോട് ഏച്ചിക്കുളങ്ങരയിലെ കെ.വി. വേണുഗോപാലന്റെ വീട് വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണിയിൽ. ദേശീയപാതയിൽ നിന്നും വെള്ളം ഇരച്ചെത്തി വലിയ നാശമാണ് വരുത്തിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളത്തിൽ മതിൽ തകർന്ന് ചെളിയും വെള്ളവും ഇരച്ചെത്തുന്ന കാഴ്ച കണ്ടാണ് വേണുഗോപാലനും ഭാര്യ ലൈലയും രാവിലെ ഉണർന്നെഴുന്നേറ്റത്. ദേശീയപാതയിൽ നിന്നുള്ള വെള്ളം സമീപത്തെ പറമ്പിൽ കെട്ടിനിറഞ്ഞു നിന്ന് മതിൽ തകർത്ത് ശക്തിയായി ഒഴുകിയെത്തുകയായിരുന്നു. വീടിന്റെ അടുക്കള ഭാഗം വരെ വെള്ളം കയറി. വീട്ടുമുറ്റത്തെ കസേരകളും ചെടിച്ചട്ടികളും പട്ടിക്കൂടും വരെ ഒലിച്ചുപോയി. വീടിന്റെ മറുവശത്തെ മതിലും തകർന്നു വീണു. ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതെന്ന് വേണുഗോപാലൻ പറയുന്നു.
രാവിലെ ഇന്നൊരു 6, 6:30ആകുമ്പോഴാണ് ഇങ്ങനെ വളപ്പിന്ന് വെള്ളം ഇങ്ങോട്ട് മതിൽ പൊട്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് വെള്ളം. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ വളപ്പിലെ വെള്ളം ഇതുവരെ ഇങ്ങനെ നേരെ നിന്നിട്ട് ഇപ്പോൾ റോഡിന്റെ ആ ഉയർന്നുകൊണ്ട് ആ റോഡിലെ ആ ഫുട്പാത്ത് തൊട്ടിപ്പുറത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുകി വന്നു വളപ്പിലേക്ക്. അങ്ങനെയാണ് ഈ മതിൽ പൊട്ടിയിട്ട് അവിടെ വളപ്പിലേക്ക് വരുന്നത്. നമ്മൾ ഈ വർഷം ആദ്യമായിട്ട് ഒരു 10-20 വർഷമായി വീട് ഇവിടെ കെട്ടിയിട്ട് ഇതുവരെ പ്രശ്നം ഉണ്ടായില്ല. ഈ വർഷം ഇപ്പോൾ റോഡിൽ നിന്ന് വെള്ളം ആയിരിക്കും നമ്മൾ വിചാരിക്കും. മറ്റേ സാധ്യമൊന്നുമില്ല വേറെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിന്റെ ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടെങ്കിൽ അത് ഈ പ്രയാസം നമ്മൾ പിന്നെ നമുക്ക് പരിഹരിക്കപ്പെടുമായിരുന്നു. ഇനിയിപ്പോൾ 2-3 മാസം മഴ വരാനും കൊടുത്തില്ല, മഴ തുടക്കം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ ഈ കളത്തിൽ അതുപോലെ നമ്മളെ വീടിന് ചുറ്റും വെള്ളത്തിൽ കെട്ടി നിന്നിട്ടായിരുന്നു. അതൊരു പ്രയാസം അന്ന് ഉണ്ടായിട്ട് കല്ലൊക്കെ എല്ലാം ഇളകി മറിഞ്ഞിട്ട് ആ രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്.
പ്രശ്നം ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയുടെ ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ ഓവുചാൽ നിർമ്മാണം ഉപകരാർ നൽകിയതാണെന്നാണ് മറുപടി. വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് ഈ കുടുംബം. News bureau, Cheruvathur.